നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 37, അക്രൂരൻെറ വൃന്ദാവനാഗമനം, പേജ് നമ്പർ 349. അക്രൂരൻെറ വൃന്ദാവനയാത്ര അനുകരണാർഹമാണ്. വൃന്ദാവന സന്ദർശനം ആഗ്രഹിക്കുന്നവർക്ക് മാതൃകയാണ് അക്രൂരൻ. അദ്ദേഹത്തിന്റെ കാലടികളാണ് അങ്ങനെയുള്ളവർ അനുകരിക്കേണ്ടത്. സദാ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് ചിന്തിക്കുക. വൃന്ദാവനത്തിന്റെ അതിർത്തിയിൽ പ്രവേശിക്കുന്ന നിമിഷത്തിൽ തന്നെ സ്വന്തം ഭൗതികമായ നിലയോ അന്തസ്സോ വകവയ്ക്കാതെ അവിടുത്തെ പൊടി ശരീരമാസകലം പുരട്ടുക. നരോത്തംദാസ് ഠാക്കൂർ തന്റെ പ്രസിദ്ധമായ ഗീതത്തിൽ ഇങ്ങനെ പാടിയിട്ടുണ്ട്: വിഷയഛാരിയാ കബേ ശുദ്ധ ഹബേ മനഃ. ഭൗതികമായ സുഖാനുഭോഗങ്ങളുടെ മാലിന്യമകന്ന് എന്റെ മനസ്സ് ശുദ്ധമാകുമ്പോൾ എനിക്കു വൃന്ദാവനം സന്ദർശിക്കാൻ കഴിയും. അതെ, വാസ്തവം അതാണ്. വൃന്ദാവനത്തിലേക്ക് ഒരു ടിക്കറ്റെടുത്തെന്നുവെച്ച് അങ്ങോട്ട് പോകാനാവില്ല. വൃന്ദാവനത്തിലേക്കു പോകേണ്ടതെങ്ങനെയെന്ന് അക്രൂരൻ കാണിച്ചു തന്നിട്ടുണ്ട്.
അക്രൂരൻ വൃന്ദാവനത്തിൽ കടന്നപ്പോൾ കൃഷ്ണനും ബലരാമനും പശുവിനെ കറക്കുന്നതിന്റെ മേൽനോട്ടം വഹിക്കുകയായിരുന്നു. കൃഷ്ണൻ മഞ്ഞ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. ബലരാമൻ നീലവസ്ത്രവും. ശരത്കാലത്തെ പൂർണ്ണമായി വികസിച്ച താമരപ്പൂ പോലെ ഹൃദയഹാരിയായിരുന്നു കൃഷ്ണന്റെ കണ്ണുകൾ. കൃഷ്ണനും ബലരാമനും താരുണ്യത്തിന്റെ വസന്തത്തിലെത്തിയിരിക്കുന്നതായി അക്രൂരൻ കണ്ടു. ഇരുവരുടെയും രൂപസാമ്യം പ്രകടമായിരുന്നെങ്കിലും കൃഷ്ണന്റെ നിറം കറുപ്പും ബലരാമന്റേതു വെളുപ്പുമായിരുന്നു. ഇരുവരും ഐശ്വര്യദേവതയുടെ നിവാസകേന്ദ്രമായിരുന്നു. സുഗഠിതമായ ശരീരം, ഭംഗിയുള്ള ബാഹുക്കൾ, മനോഹരമായ മുഖം, മദയാനയുടെ ശക്തി. അവരുടെ പാദമുദ്രകൾ ദർശിച്ചതിനെ തുടർന്ന് ഇപ്പോൾ അദ്ദേഹം അവരെ മുഖാമുഖം കാണുകയാണ്. അവർ കാലിമേയ്ക്കൽ കഴിഞ്ഞ് വനത്തിൽ നിന്ന് അപ്പോൾ മടങ്ങിയെത്തിയിട്ടേയുള്ളൂവെന്ന് അദ്ദേഹത്തിനു മനസ്സിലായി. അവർ കുളി കഴിഞ്ഞ് പുതുവസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. വിലപ്പെട്ട രത്നഹാരങ്ങളും പുഷ്പമാല്യങ്ങളുമണിഞ്ഞിരുന്നു. ശരീരത്തിൽ ചന്ദനം പൂശിയിരുന്നു. അവരുടെ ശാരീരിക സാന്നിധ്യമെന്നപോലെത്തന്നെ പൂക്കളുടെയും ചന്ദനത്തിന്റെയും സൗരഭ്യവും അദ്ദേഹത്തിനു തികച്ചും ഹൃദ്യമായി തോന്നി. പരമ്പൊരുളായ കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ പൂർണ്ണവികാസമായ ബലരാമനെയും മുഖാമുഖം കാണാൻ അവസരം കിട്ടിയതിനാൽ താൻ പരമഭാഗ്യവാനാണെന്ന് അദ്ദേഹത്തിനു തോന്നി. സൃഷ്ടിയിലെ ആദിമവ്യക്തികളാണല്ലോ അവരിരുവരും. ഹരേകൃഷ്ണ.